ഹായ് ഹലോ. അപ്പോൾ ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഇതാണ് എന്റെയും ശ്രീകുട്ടിയുടെയൊക്കെ സ്കൂള്. സ്കൂളിൽ നമ്മളിന്ന് kho kho പ്രാക്ടീസിന് വന്നതാണ്. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പറഞ്ഞ പോലെ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ഒക്കെ കൊത്തിയിരിക്കുകയാണ്. എന്നാലും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നാല് ടീം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് മത്സരിക്കുന്നുണ്ട് kho kho ന് വേണ്ടിയിട്ട്. Sub junior girls, sub junior boys, അതുപോലെ ജൂനിയർ ഗേൾസ്, ജൂനിയർ ബോയ്സ്. കുറച്ച് ഞാൻ പ്രാക്ടീസിന് കൊണ്ടുവന്നപ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഹോളിഡേ ദിവസങ്ങളിലാണ് പ്രാക്ടീസ് ഫുൾ ഡേ വെക്കുക. അപ്പോൾ കുട്ടികളിങ്ങനെ അവരുടെ എൻജോയ്മെൻറ്റ് ഞാൻ കണ്ടായിരുന്നു. കാരണം അവർ ഫ്രീ ദിവസങ്ങളിൽ അവർ കളിക്കണത് തിളക്കത്തിലെ പോലെ കളിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടു അവരങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഇപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കുറച്ച് നേരം. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഓരോരുത്തരോരുത്തർ വന്ന് ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ പള്ളിയിൽ പോയിട്ട് കുറച്ച് പേരൊക്കെ ലേറ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വർത്താനം പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഇരിക്കുകയാണ്. അതിന് സാറ് വന്നു. സാറ് വന്നു പിന്നെ പ്രാക്ടീസ് ടൈമിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ വിദ്യാലയത്തിൽ സംഗീത് സാറാണ് ഖോഖോൻ്റെ കോച്ച്. സാറ് ഭയങ്കര പൊളിയാണ്, അടിപൊളി ഒരു ഫുട്ബോൾ പ്ലെയറും കൂടിയാണ് സാറ്. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂളിൽ ഖോഖോയ്ക്കൊക്കെ സാറിൻ്റെ നേതൃത്വത്തിൽ സമ്മാനവും കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ ഗ്രൗണ്ട്. നമ്മളവിടെ പോളിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമ്മയാണ് അവിടെ കളിക്കുക. നല്ല വെയിലുണ്ട്, എന്നാലും കുട്ടികളതൊന്നും വകവയ്ക്കണില്ല. ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ അവർ ചെയ്യാണ് അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സാർ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത് മാർക്ക് ചെയ്യുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സാറും കുട്ടികളും കൂടിയൊക്കെ ചെയ്യാണ്. നമ്മുടെ സബ് ജൂനിയർ ബോയ്സൊക്കെയാണ്, ജൂനിയേഴ്സും ഉണ്ട് അതിൽ. സാറും എല്ലാവരും കൂടി കോർട്ട് മാർക്ക് ചെയ്യാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കുട്ടികളെല്ലാവരും കൂടി ലൈനപ്പ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് ക്യാപ്റ്റൻ ലീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലൈനപ്പും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്. കഴിഞ്ഞൊരു പ്രെയർ കഴിഞ്ഞിട്ടാണ് അവർ kho kho സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞ് പ്രാക് ഒരു വാമപ്പ് സെഷനാണ് സാറും. അതുപോലെ ഓരോ ടീമിനും ഓരോ ക്യാപ്റ്റൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ ലീഡ് ചെയ്ത് കൊടുക്കും. സാറൊപ്പമുണ്ട്. അപ്പോൾ അവർ വാമപ്പ് ചെയ്യാണ്. കളിക്ക് മുമ്പ് വാമപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഒരു വാമപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ കളിയെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്ന് കാണുന്നുള്ളൂ.
അപ്പം നാല് ടീമുകളും sub junior girls, boys, junior boys, girls എല്ലാവരും അവിടെ വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ക്യാപ്റ്റൻ ലീഡ് ചെയ്യുന്നുണ്ട് അവരുടെ സാർ, അത് അവരെ എല്ലാവരെയും ലീഡ് ചെയ്യുന്നുണ്ട് സാറും. അതിനുശേഷം ഒരു മാച്ച് വയ്ക്കുന്നുണ്ട്, മിക്സ് ചെയ്ത് കളിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കളിയുടെ ദിവസമായി, മത്സരത്തിൻ്റെ ദിവസമായി. അപ്പോൾ എല്ലാവരും ഒരു അവനവൻ്റെ ടീമിൻ്റെ ജേഴ്സികളൊക്കെ എടുക്കുക സെറ്റായി. അപ്പോൾ ഇതാണ് തനുശ്രീയുടെ ടീം. അവർ അടുത്തത് കളിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു വീണ്ടും വാമപ്പ് ചെയ്യാണ്. ക്യാപ്റ്റൻ ലീഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കളി, അടിപൊളിയായിരുന്നു. ഞാനും പോയിട്ടുണ്ടായിരുന്നു കളി കാണാനായിട്ട്, സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എനിക്ക് ഈ കളിയെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര ഒരു സ്പിരിറ്റാണ് അല്ലേ, നമ്മുടെ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന കാണുമ്പോൾ. നല്ല അടിപൊളിയായിട്ട് അവർ മത്സരിച്ചു. ആദ്യത്തെ ദിവസം സെമി ഫൈനൽ മത്സരത്തിൽ ഞങ്ങൾ ജയിച്ചു, സെമിയിലേക്ക് കടന്നു. പിന്നെ അന്ന് രാത്രിയായപ്പോൾ മത്സരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം ഹോളിഡേ ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പിന്നെ അടുത്ത കളി ഉണ്ടായിരുന്നത്. അപ്പോൾ
ശ്രദ്ധിക്കൂ, പ്ലാസ്റ്റിക് ബോട്ടിൽ ഗ്രൗണ്ടിൽ തട്ടി കളിക്കാൻ പാടില്ല. പല കുട്ടികളും ഗ്രൗണ്ടിൽ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ തട്ടി കളിക്കുന്നത് കാണുന്നുണ്ട്. വേസ്റ്റ് ബിന്നിൽ ഇടുക അത്.
പിറ്റേ ദിവസത്തെ കളിയാണ്, ഞങ്ങൾ ഫൈനൽ കളിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ സാറ് വേണ്ട ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുകയാണ്, ചേസിങ്ങൊക്കെ കഴിഞ്ഞ്. നല്ല മഴ പെയ്തിട്ട് തലേദിവസം കാലത്ത് മഴയായിരുന്നു. അപ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ ആ വഴുക്കലിലൂടെ തന്നെയാണ് കളിച്ചത് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞിട്ട് മഴ ചിലപ്പോൾ കളി നടക്കില്ലേന്ന് സംശയം നിന്നിട്ട് ചാക്കോ കൊണ്ടുവന്ന് വലിച്ചിട്ടൊക്കെയാണ് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടാണ് പിന്നെ കളി തുടർന്നത്. കാരണം ഇനി നീണ്ടു പോകാനായിട്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ കുട്ടികളെ വഴുക്കണമൊക്കെ ഉണ്ടായിരുന്നു, ഓടുമ്പോഴൊക്കെ നല്ല വഴുക്കലുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലിന് ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി. അങ്ങനെ ഞങ്ങൾ ഇനി അടുത്ത് കൽപ്പറമ്പിനെ ഞങ്ങൾ പിടിക്കാൻ പോവാണ്. കൽപ്പറമ്പിലെ കുട്ടികളെ ഞങ്ങൾ ചേസ് ചെയ്യാണ്.
അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വിജയിച്ചു. ഞങ്ങളുടെ നാല് ടീമും ജയിച്ചു. ഫസ്റ്റ് പൊസിഷനിലെത്തി. Sub junior girls, boys, junior girls, boys. അത് ഞങ്ങളുടെ സാറിൻ്റെ ഒരു ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ്. കുട്ടികൾക്കത് ഭയങ്കര, കുറേ പേരൊക്കെ അറിയായിരുന്നു.
ക്ലിയർ ഒന്നല്ല.